Боже мой!
റഷ്യയിൽ വൻ ഭൂകമ്പം. രാജ്യത്തിന്റെ കിഴക്കൻ പ്രദേശമായ കാംചത്ക ഉപദ്വീപിനടുത്താണ് ഇന്ന് പുലർച്ചെ ഭൂകമ്പമുണ്ടായത്. എട്ട് പോയിന്റ് ഏഴ് തീവ്രതയുള്ള പ്രകമ്പനം ഉണ്ടായതിനെ തുടർന്ന് റഷ്യ, ജപ്പാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പിനെ തുടർന്ന് ഭൂചലനമുണ്ടായ പ്രദേശത്തിന് സമീപത്തുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും പ്രകമ്പനം അനുഭവപ്പെട്ട ഒരു ഭൂചലനം ഉണ്ടാകുന്നതെന്ന് കാംചത്ക പ്രവിശ്യയുടെ ഗവർണർ പറഞ്ഞു. അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ആർക്കും പരിക്കുകളില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസ് സുനാമി മുന്നറിയിപ്പ് സംവിധാനമാണ് പ്രദേശത്ത് സുനാമി സാധ്യതയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മൂന്ന് മുതൽ നാല് മീറ്റർ ഉയരമുള്ള സുനാമി തിരമാലകൾ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. മാർഷൽ ദ്വീപുകൾ, ഫിലിപ്പൈൻസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഒരു മീറ്റർ വരെ ഉയരമുള്ള തിരമാലയ്ക്കും ദക്ഷിണ കൊറിയ, ഉത്തര കൊറിയ, തായ്വാൻ എന്നീ മേഖലകളിൽ പൂജ്യം പോയിന്റ് മൂന്ന് മീറ്ററിന്.